ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹണ്ടറിൻ്റെയും റോണിൻ്റെയും ഒരു അനാലിസിസ് വീഡിയോയിലേക്ക് സ്വാഗതം. ഒരേ സമയത്ത് ഏകദേശം ഒരേ പ്രൈസ് റേഞ്ചിൽ ലോഞ്ച് ചെയ്തിട്ട് HUNTER എങ്ങനെ വലിയ സക്സസ്സും RONIN എന്തുകൊണ്ട് അത്ര വലിയ സക്സസ് ആയില്ല എന്നുള്ളതിൻ്റെ ഒരു അനാലിസിസ് വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. മൂന്ന് റീസൺസാണ് ഞാൻ ഇതിന് പറയുന്നത്. ഒന്നാമത്തെ റീസൺ ലുക്സാണ്. ഹണ്ടറിൻ്റെ ലുക്ക് എന്ന് പറഞ്ഞാൽ ഒരു സിമ്പിൾ മിനിമലിസ്റ്റിക് ആയിട്ടുള്ളൊരു റോഡ്സ്റ്റർ സ്റ്റൈൽഡ് മോട്ടോർ സൈക്കിളാണ് HUNTER. വളരെ കോമ്പാക്റ്റാണ്, അധികം ബോഡി പാനൽസ് ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ടും വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഉള്ളൊരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു ലുക്കാണ് ഹണ്ടറിനുള്ളത്. അതേസമയം റോണിൻ്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ റോണിൻ്റെ ലുക്ക് കുറച്ച് ഡിസ്പ്രപ്പോർഷനേറ്റ് ആയിട്ടും കുറച്ച് ഓവർ സ്റ്റൈൽഡ് ആയിട്ടുമാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ അതിന് ടാങ്കിൻ്റെ ഒരു ഷേപ്പും പിന്നെ പല പാനൽസും ഫങ്ഷണലല്ല, പക്ഷേ സ്റ്റൈലിന് വേണ്ടി പോലെ പ്ലേസ് ചെയ്ത പല പല പാനൽസും അത്ര നന്നായില്ലെന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് ഫീൽ ചെയ്തത്. അപ്പം ലുക്സിൻ്റെ കാര്യത്തിൽ ഹണ്ടറാണ് എനിക്ക് ബെറ്ററായിട്ട് ഫീൽ ചെയ്തത്. രണ്ടാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ ക്യാരക്ടറാണ്. റോണിനാണ് ഞാൻ ആദ്യം ഓടിച്ചത്. ഭയങ്കര ഈസി ടു റൈഡാണ്, വളരെ ലോ സീറ്റ് ഹൈറ്റും പിന്നെ അതിൻ്റെ അപ്രൈറ്റ് റൈഡിങ് പോസ്ചറും അതിന് ക്ലച്ച് വളരെ ലൈറ്റാണ്, വളരെ നിമ്പിളായിട്ടുള്ള ഹാൻഡ്ലിംഗാണ്, സ്മൂത്തായിട്ടുള്ള പവർ ഡെലിവറിയാണ്, നല്ല ലോ എൻഡ് ടോർക്കാണ്. അതുകൊണ്ട് തന്നെ വലിയ ഗിയറിൽ ചെറിയ സ്പീഡിലൊക്കെ ഈസിയായിട്ട് ഓടിക്കാൻ പറ്റും. പിന്നെ അതിനകത്ത് ഒരുപാട് ടെക്നോളജീസ് ഉണ്ട്, സ്ലിപ്പർ ക്ലച്ചുണ്ട്, ഗ്ലൈഡ് ത്രൂ ടെക്നോളജി ഉണ്ട്. ഇതെല്ലാം നമുക്ക് ആ വണ്ടി കൂടുതൽ ഈസി ടു റൈഡാക്കുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും ഭയങ്കര ഈസി ടു റൈഡായിട്ടുള്ളൊരു ബൈക്കാണ് RONIN. കൈ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടോർക്കും നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഹണ്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ചുകൂടെ സ്പോർട്ടി ആയിട്ടുള്ള റൈഡിങ് സ്റ്റാൻസാണ്, പിന്നെ കുറച്ചുകൂടെ ക്യാരക്ടർഫുൾ ആയിട്ടുള്ളൊരു ഹാൻഡ്ലിംഗ് ആണ്. അതെനിക്ക് ഓടിച്ചപ്പോഴത്തേക്കും നമ്മൾ ആ പഴയ FC-യുടെ ഒരു വൈബാണ് എനിക്ക് ഫീൽ ചെയ്തത് വണ്ടിയുടെ ആ ഒരു റൈഡിങ് ഫീലിൽ. അതിൻ്റെ ഒരു ഹണ്ടറിൻ്റെ ഒരു ഫോർമുല എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് cruiser bike engine in a sports bike chassis. MT-01 എന്ന് പറഞ്ഞൊരു ബൈക്കുണ്ട് ബൈക്ക്, അതിന് ഇതേ ഫോർമുലയായിരുന്നു, cruiser bike engine in a sports bike chassis. അതായത് ക്ലാസിക് 350-യിലും മീറ്റിയോറിലൊക്കെ വരുന്ന സെയിം എഞ്ചിനാണ് ഹണ്ടറിലും ഇരിക്കുന്നത്. അപ്പോൾ ആ എഞ്ചിൻ ഒരു കുറച്ചുകൂടെ ഹാൻഡ്ലിങ്ങിന് പ്രാധാന്യമുള്ളൊരു ഷാസിയിൽ വെക്കുമ്പോൾ എങ്ങനെയിരിക്കും, അതാണ് എനിക്ക് HUNTER ഓടിച്ചപ്പോൾ തോന്നിയത്. പക്ഷേ HUNTER ഒരിക്കലും റോണിൻ്റെ അത്ര ഈസി ടു റൈഡൊന്നുമല്ല. ഹണ്ടറിൻ്റെ ക്ലച്ചൊക്കെ വളരെ ഹാർഡാണ്, പിന്നെ അതിൻ്റെ റിയർ സസ്പെൻഷൻ ഭയങ്കര സ്റ്റിഫാണ്. അതുകൊണ്ട് സോളോ ആയിട്ട് റൈഡ് ചെയ്യുമ്പോഴത്തേക്കും നമുക്കത് നല്ലതായിട്ട് ഫീൽ ചെയ്യാൻ പറ്റും. റിയർ സസ്പെൻഷൻ ഭയങ്കര സ്റ്റിഫാണ്. ഇങ്ങനെ കുറച്ച് പോരായ്മകളൊക്കെ ഹണ്ടറിനുണ്ട്. പക്ഷേ at the end of the ride Hunter ഓടിച്ചപ്പോഴത്തേക്കാണ് എനിക്ക് കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടിയത്.
കുറച്ചുകൂടെ എൻഗേജിങ് ആയിട്ടുള്ളൊരു മോട്ടോർ സൈക്കിൾ തീർച്ചയായിട്ടും ഹണ്ടറാണ്. പിന്നെ അതിൻ്റെ എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിലും നല്ല ടോർക്കി ആയിട്ടുള്ള എഞ്ചിനാണ്. ഈ ഒരു ക്യാരക്ടറിലെ ഒരു ഡിഫറൻസ് കൊണ്ടായിരിക്കും ഈ യങ്ങർ ക്രൗഡിന് കൂടുതൽ HUNTER ഇഷ്ടപ്പെട്ടതും. അതേസമയം കുറച്ചുകൂടെ ഓൾഡറായിട്ടുള്ള ആൾക്കാർ മാത്രമാണ് RONIN prefer ചെയ്തതായിട്ട് കണ്ടിട്ടുള്ളത്. കോളേജ് പാർക്കിംഗ് ലോട്ട്സിലൊക്കെ ഒരുപാട് HUNTER നമുക്ക് കാണാൻ പറ്റും, പക്ഷേ RONIN ഭയങ്കര റെയറാണ്. മൂന്നാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ ബ്രാൻഡ് വാല്യൂ. ഹണ്ടറും റോണിനും ഏകദേശം ഒരേ പ്രൈസ് റേഞ്ചിലാണ് വന്നിട്ടുള്ളത്. റോണിന് കൂടുതൽ ഫീച്ചേഴ്സും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഈ ബ്രാൻഡ് വാല്യൂ എന്നുള്ള രീതിയിൽ റോയൽ എൻഫീൽഡ് ബ്രാൻഡിലേക്ക് ഉള്ളൊരു എൻട്രി ആയിട്ടാണ് ഹണ്ടറിനെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതും വളരെ നല്ലൊരു ബൈക്കും കൂടി ആയിരുന്നു HUNTER. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൂടുതൽ അപ്പീലിംഗ് ആയിരുന്നു ബയേഴ്സിന് റോയൽ എൻഫീൽഡ് ബ്രാൻഡ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ rather than buying a TVS. അപ്പോൾ അതാണ് മൂന്നാമത്തെ ഒരു റീസണായിട്ട് ഞാൻ കാണുന്നത്. RONIN ഒരു ബാഡ് പ്രോഡക്റ്റ് ഒന്നുമല്ല. RONIN ഓടിച്ചവർക്കറിയാം വളരെ ഈസി ടു റൈഡാണ്. പക്ഷേ അതുകൊണ്ടായിരിക്കും ഒരു എൻഗേജ്മെൻറ്റ് കുറവാണ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഈസി ടു റൈഡാണ്. ഉറക്കം വരുന്ന രീതിയിലുള്ള അത്രയ്ക്ക് ഈസി ആയിട്ട് റൈഡ് ചെയ്യാൻ പറ്റുന്നൊരു ബൈക്കാണ് RONIN. അതേസമയം കുറച്ച് ഒരു എൻഗേജിങ് ആയിട്ട് റൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബൈക്കാണ് HUNTER. യങ്ങർ ക്രൗഡിന് കൂടുതൽ അപ്പീലിംഗ് ആയിട്ട് തോന്നിയത് HUNTER ആയിരിക്കാം. അതേസമയം നമുക്ക് ലുക്കിലൊന്നും വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാതെ റൈഡിങ്ങിൽ നല്ല റിലാക്സ്ഡ് ആയിട്ട് റൈഡ് ചെയ്യാൻ പറ്റുന്നൊരു ബൈക്ക് നോക്കുന്നവർക്ക് ഒരു പക്ഷേ റോണിനായിരിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക. അത് ഒബ്വിയസ്ലി അത് ഓൾഡർ ക്രൗഡിനാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അന്നിറങ്ങിയ പല കമ്പാരിസൺ ടെസ്റ്റുകളിലും ചിലതിലൊക്കെ റോണിനാണ് വിജയിച്ചത്. പക്ഷേ നമ്മൾ പോയി ഓടിച്ചു നോക്കുമ്പോഴത്തേക്കല്ലേ നമുക്ക് മനസ്സിലാവും നമുക്ക് നമ്മുടെ ഒരു ഇതിന് സ്യൂട്ടാകുന്നത് ഏത് വണ്ടിയാണെന്ന്. അപ്പം അങ്ങനെ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് HUNTER തന്നെയാണ്. Even though Ronin is a brilliant bike to ride. Okay friends, thank you for watching.